Shri Regi Lukose, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിനാണ് സിറാജുദ്ദീനെ പോലെ ഒരാൾ ഈ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഈ കാര്യങ്ങൾ പരിശോധിക്കപ്പെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ പോലീസിന് കൈമാറിക്കൊണ്ട് ഒരു ശ്രമം നടത്തുന്നത്. പക്ഷേ അപ്പോൾ പോലീസ് പറയുന്നത് ഇത് സി എസ് ആർ ഫണ്ട് ഈ സാമൂഹ്യ സേവനത്തിന് വേണ്ടി നൽകുന്ന തുക അതിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരു ചാരിറ്റി പ്രവർത്തനം എന്ന നിലയിലാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞ് ഇതിൽ മറ്റൊന്നും സംശയിക്കേണ്ടതില്ല എന്നൊരു മറുപടി കൊടുക്കുകയായിരുന്നു. ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചും അതിൻ്റെ പിന്നാലെ ഇന്റലിജൻസും ഒക്കെ ഈ അനന്തുവിൻ്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നേരത്തെ തന്നെ മുന്നിൽ വെച്ചതാണ്. കാരണം ജൂലൈ മാസത്തിൽ തന്നെ ഈ സാമ്പത്തിക ഇടപാടിൽ അസ്വാഭാവികത കാണുകയും അത് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ അതൊരു ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന നിലയിൽ ആഭ്യന്തര വകുപ്പിൽ എത്തിയിരു എത്തിയിരുന്നില്ല. മാത്രമല്ല, പിന്നീട് അതിലൊരു തുടർ നടപടിയോ തുടർ അന്വേഷണമോ ഉണ്ടായതുമില്ല. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ ഒരു ഇരുപത്തിയെട്ടുകാരന് ഒരു സമൂഹത്തെയും രാഷ്ട്രീയ നേതൃത്വത്തെയും ഭരണ സംവിധാനങ്ങളെയും ഒക്കെ കബളിപ്പിച്ചുകൊണ്ട് ഒരു ഇടപാട് നടത്താൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു ഉറച്ച പിന്തുണ വേണമല്ലോ, ഒരു ഉറച്ച പിൻബലം വേണമല്ലോ. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഈ തുക കൈമാറിയിട്ടുണ്ടാകാം എന്നൊരു സംശയം താങ്കളെപ്പോലൊരാൾക്കില്ലേ? അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം എത്തുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ അതിനു മുമ്പായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു വ്യക്തി ഈ പറഞ്ഞ പർട്ടിക്കുലർ പേഴ്സണ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അക്കൗണ്ട് വിവിധ ബാങ്കുകളിലായിട്ട് പത്ത് അക്കൗണ്ടാണ്. അതിലൊരു പർട്ടിക്കുലർ അക്കൗണ്ടിലേക്ക് നാനൂറ്റി എൺപതോളം കോടി രൂപ പതിനെട്ട് മാസം കൊണ്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട്, ഞാനിതൊരു ബാങ്ക് മാനേജറായിട്ട് വിശദമായിട്ട് സംസാരിച്ചു, എന്തുകൊണ്ട് ആ ആ ബ്രാഞ്ച് ഒരു തൊഴിലും ഇല്ലാത്ത, അറിയപ്പെടുന്ന ഒരു ബിസിനസ്സും ഇല്ലാത്ത, അല്ലെങ്കിൽ അയാളൊരു കോർപ്പറേറ്റ് വ്യവസായിയോ അല്ലെങ്കിൽ ഒന്നുമില്ലാത്തൊരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ഇത്രയും പണം ആ ബ്രാഞ്ചിലേക്ക് വന്നപ്പോൾ ആ ബ്രാഞ്ച് എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? നമുക്ക് റിസർവ് ബാങ്കിന് ഒരു ഒരു വ്യവസ്ഥയുണ്ട്. ഇപ്പോൾ എസ് ബി അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് രണ്ട് ലക്ഷം രൂപയാണ്, അറിയാമല്ലോ. അതിൽ എക്സസ് വന്നിട്ടുണ്ടെങ്കിൽ അയാളെ ബോധ്യപ്പെടുത്തേണ്ടി വരും. ഇനി കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ പോലും അങ്ങനെ തന്നെ കറണ്ട് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആളാണ്, എനിക്ക് അതിനെക്കുറിച്ച് അത്യാവശ്യം അറിയാവുന്ന ആളാണ്. അത് നമ്മുടെ മുമ്പിൽ ഒരു വലിയ ചോദ്യം ചിഹ്നം, എന്തുകൊണ്ട് ആ ബാങ്കിൽ? അതുപോലെ വേറെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഫണ്ട് എങ്ങോട്ടാണ്? അയാൾ ഈ പറഞ്ഞ നാനൂറ്റി എൺപതോളം കോടി രൂപയിൽ അയാളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുമ്പോൾ കേവലം മൂന്ന് കോടി രൂപയേ ഉള്ളൂ. ബാക്കിയുള്ള തുക ഭീമാകാരമായി തുക എങ്ങോട്ട് പോയി? രാജ്യദ്രോഹ പ്രവർത്തനത്തിനുള്ള അയാൾ പൈസ കൊടുത്തിട്ടുണ്ടോ? നമുക്കറിയണ്ട. അയാളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അതിന് അയാൾ അയാൾ അതിനും തയ്യാറാവും. ഒരു ഒരു സംസ്ഥാനത്ത് നാനൂ നാൽപ്പതിനായിരത്തോളം സ്ത്രീകളെ പറ്റിച്ച് തട്ടിപ്പ് നടത്തി ഒരുത്തർ, അത് നിർദ്ധനരായ സ്ത്രീകളെ ഒരുത്തർ അതിന് മുതലത്തിൽ എന്തുകൊണ്ട് ആ രീതിയിലേക്ക് നമ്മുടെ ചർച്ച നടക്കുന്നില്ല? ഇനി എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് തീർച്ചയായിട്ടും ഞാനത് ആദ്യം പറഞ്ഞില്ല, ഓരോ വ്യക്തികളുടെ പേരിൽ സംശയത്തിന് നിഴൽ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഇപ്പൊ എം എൽ എമാരായാലും മന്ത്രിമാരാണെങ്കിലും ഇതുപോലത്തെയുള്ള സമൂഹത്തിൽ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ വിളിച്ച് അവർ പോവും, അവർ പോകും. അതിലെ ഒരുപാട് ഉദാഹരണങ്ങൾ, അതിനവരെ പറ്റത്തില്ല.
അല്ലല്ലല്ല ശ്രീ Regi Lukose, അവിടെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു എം എൽ എയോ ഒരു എം പിയോ ജനപ്രതിനിധി പോകുന്നത് പോലെയല്ല ഒരു മന്ത്രി ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
അവർക്കും സ്കാൻ ചെയ്തിട്ട് വ്യക്തിയുടെ പരിപാടിയിൽ പങ്കെടുക്കും. ഒരു വ്യക്തിയുടെ അല്ല.
അവിടെ അവർക്ക് ഈ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. ഒരു മന്ത്രി ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അത് ആരുടെ ചടങ്ങാണ്, ആരൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങാണ്, ആ ചടങ്ങ് സംഘടിപ്പിക്കുന്നയാളുടെ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് ഏത് തരത്തിലുള്ളതാണ്, ഇതൊക്കെ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം നമുക്കുണ്ട്. ഇത് മുഴുവൻ സംവിധാനങ്ങളെയും കബളിപ്പിച്ചുകൊണ്ട് ഒരാൾ ഒരു തട്ടിപ്പ് നടത്തിയിട്ട് നമ്മളൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിൽക്കുന്നൊരവസ്ഥ, കട്ടിങ് എ സോറി ഫിഗർ, അങ്ങനെ നിൽക്കുക, അത് അതെങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പോൾ അവിടെ സംശയം ഈ ഇയാൾക്ക് പിന്തുണ. ഇപ്പോൾ ആനന്ദകുമാറിനെ കുറിച്ച് പറയുന്നു, അദ്ദേഹം ഈ സായിഗ്രാമിന്റെ ഗ്ലോബൽ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്.
കോള് കട്ടായിപ്പോയി കേട്ടോ.
അദ്ദേഹം ഈ അനന്തു അനന്തുവിനെ ഓൺ ചെയ്യുകയാണ് പല സ്ഥലത്തും. അത് വാർത്താ സമ്മേളനങ്ങളിലാകട്ടെ, പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോൾ കൂടെ കൊണ്ടുപോയി പരിചയപ്പെടുത്തുക. മാത്രമല്ല, ഈ പദ്ധതിയുടെ നടത്തിപ്പിന്റെ മുഴുവൻ ചുമതലയും അനന്തു കൃഷ്ണനാണെന്ന് പറയുന്ന അങ്ങനെ കൊടുക്കുന്ന ഒരു കരാർ രേഖ പോലും പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങൾ, അവരുടെ ഒരു പിന്തുണ, അവർ ആ അനന്തകൃഷ്ണന് അവർ ഒരു ബോണഫൈഡ് ആണെന്ന തരത്തിൽ ഒരു ഒരു അവരോടൊപ്പം നിന്നുകൊണ്ട് അതൊക്കെ ആളുകളുടെ ഇടയിൽ അങ്ങനെ ഒരു ഒരു മെസ്സേജ് പാസ് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് വലിയ കണ്ണികൾ ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടാകില്ലേ ശ്രീ Regi Lukose? അവരിലേക്കൊക്കെ ഈ അന്വേഷണം എങ്ങനെയാണ് ചെന്നെത്തുക? അപ്പോൾ ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്, എങ്ങനെ ചെന്നെത്തും?
അല്ല, അത് എനിക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. അത് നൂറ് ഗോപികൃഷ്ണ പറഞ്ഞത് ന്യായമായ ഒരു സംശയം തന്നെയുമല്ല, ഒരു മന്ത്രിയുടെ അല്ലെങ്കിൽ മന്ത്രി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലുള്ള ഒരു ചടങ്ങിലെ ഓർഗനൈസ് ചെയ്യുന്ന ഏത് സംഘടനയാണെങ്കിലും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് മസ്റ്റാണ്. ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അത് കണ്ടെത്താൻ വളരെ വളരെ ഈസിയാണ്. കാരണം അയാളുടെ അയാൾ രണ്ട് തവണ റിമാൻഡിൽ കിടന്നിട്ടുള്ള അത് തട്ടിപ്പിന്റെ പേരിൽ. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി പിന്നെ മുന്നിൽ നിന്ന് നടത്തുന്ന ഒരു പരിപാടിയിൽ എത്ര ഉന്നതന്മാർ പങ്കെടുത്താലും തീർച്ചയായിട്ടും ആ സ്പെഷ്യൽ ബ്രാഞ്ച് അംഗീകരിക്കേണ്ടത് തന്നെ. അതിനെ അതിനെ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്ന മനുഷ്യർ നമ്മളെന്താ വിചാരിക്കുന്നത്? ഒരു സംശയമില്ല കാര്യത്തിൽ. ഇനി മറ്റൊരു കാര്യം, ഈ അനന്തകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ആരാ? ഈ അനന്തകുമാർ എന്ന് പറഞ്ഞ സായിഗ്രാമിന്റെ പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എം ഡി മാത്രമല്ല, പുള്ളി അദ്ദേഹം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമായിട്ട് പോലും ഭയങ്കര കണക്റ്റഡ് ആണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയുടെ അടുത്ത് ഈ ഫ്രോഡിനെ എത്തിക്കണമെങ്കിൽ ഈ മനുഷ്യനാരാണ് ഈ അനന്തകുമാർ? അയാളിപ്പോൾ ഒളിവിൽ പോയെന്നാണ് ഏറ്റവും പുതിയതായിട്ട് വരുന്ന വാർത്ത. സ്ഥിരീകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആരാണ് ഇയാൾ? പത്ത് ലക്ഷം രൂപ അയാൾ വാങ്ങിച്ചെന്ന് പറഞ്ഞ എല്ലാ മാസവും രണ്ട് കോടി രൂപ അയാൾ അയാളുടെ അക്കൗണ്ടിലേക്ക് വന്നു. നിങ്ങളൊന്ന് ആലോചിക്കും, സാമൂഹ്യ സേവനത്തിന്റെ പിന്നെ മറവിൽ കേരളത്തിൽ നമ്മുടെ മുമ്പിൽ വരുന്ന പല വ്യക്തിത്വങ്ങളും, ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അത് പലതവണ പറഞ്ഞിട്ടുണ്ട്, ചാരിറ്റി എന്നൊരു ബോർഡ് വെച്ചാൽ അത് തട്ടിപ്പാണെന്ന് പറഞ്ഞു. പക്ഷെ മലയാളി സമൂഹത്തിനൊരു വലിയ ബലഹീനതയുണ്ട്, അതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. മലയാളി സമൂഹം സമൂഹം മനസ്സിലാക്കണം, ഒരു പ്രോഡക്റ്റ്, ഒരു ഫ്രഷ് പ്രോഡക്റ്റ് അൻപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. അതെങ്ങനെ കൊടുക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കി, അതെങ്ങനെ കൊടുക്കാൻ പറ്റും? അല്ലെങ്കിൽ ഇത് സെക്കൻഡ് ഹാൻഡ് ബൈക്കുകളല്ലേ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ നിസ്സാരം, അതായത് കോമൺ സെൻസിൽ ഇവിടെ സിറാജുദ്ദീൻ പറഞ്ഞ പോലെ ഞാൻ അദ്ദേഹത്തിന് അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. പക്ഷേ എസ് പി അന്നത്തെ പിന്നെ വയനാട് എസ് പി കാണിച്ചത് നിരുത്തരവാദമാണ്. അത് തന്നെയല്ല, പിന്നെ നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും കൊടുത്ത റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ അതിന്റെ തലപ്പത്ത് എത്തിയില്ല എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഗുരുതരമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ആരും നമ്മളിപ്പോ അങ്ങനെ അന്ധമായിട്ട് ആരെയും പിന്തുണയ്ക്കാൻ പറ്റില്ല, അതിൽ ഒരു തർക്കമില്ല കാര്യത്തിൽ, യാതൊരു സംശയവുമില്ല. ഈ പിന്നെ അനന്തു പിന്നെ കൃഷ്ണൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ ഇരു ഇരുപത്തെട്ട് വയസ്സില്ല, ഞാൻ അയാളുടെ പ്രൊഫൈൽ നോക്കിയപ്പം ഇരുപത്തി ആറ് വയസ്സ് കഴിഞ്ഞു, രണ്ട് ഇരുപത്തേഴ് വയസ്സേ ആയിക്കുള്ളൂ. അയാൾ ആറ് വർഷമായിട്ട് കേരളത്തിൽ തട്ടിപ്പ് നടത്തുമായിരുന്നു. അയാൾക്ക് പല കോസ്മോപൊളിറ്റൻ ക്ലബ്ബുകളിൽ അയാൾക്ക് മെമ്പർഷിപ്പ് ഉണ്ട്. അത് തന്നെ അയാൾ അറിയപ്പെടുന്ന ഒരു ബിസിനസ് ചെയ്യുന്നില്ല. ഇനി മറ്റൊരു പ്രത്യേകത, ഇയാളുടെ ഈ പറയുന്ന എൻ ജി ഒ യൂണിയൻ എന്ന് പറയുന്നത് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ സവിശേഷത. അതൊരു രജിസ്റ്റേർഡ് ഫേമേ അല്ല, ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഒന്ന്. രണ്ടാമത്, സി എസ് ആർ ഫണ്ടിനെ കുറിച്ചൊരു ബോധവൽക്കരണം അടിയന്തരമാണ്. സി എസ് ആർ ഫണ്ട് ചെലവഴിക്കുന്നത് എങ്ങനെയാണെന്ന്, അത് എങ്ങനെ കിട്ടുന്നുവെന്നും രണ്ട് ശതമാനം മുതൽ നാല് ശതമാനമാണ് ഈ കോർപ്പറേറ്റുകൾ നിർബന്ധമായിട്ട് കൊടുക്കേണ്ട സി എസ് ആർ ഫണ്ട്. ആ സി എസ് ആർ ഫണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യണം, അതിന് റിട്ടേൺ പിന്നെ കൺസേൺ അതോറിറ്റിക്ക് കൊടുക്കണം. ഇതെല്ലാം നമ്മുടെ കൺമുമ്പിൽ നിൽക്കെ ഇതുപോലെയുള്ള വലിയ ആളുകൾ ഇവന്റെ അടുത്ത് പോയി ഇതുപോലെ കൂട്ടുനിന്നെങ്കിൽ സംശയമില്ല, ഇയാൾ ഒറ്റയ്ക്കല്ലെന്നുള്ള കാര്യത്തിൽ ആരും സംശയിക്കും.
ശരി, ഇനി ഇനി ഞാൻ